ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്, കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് വീഡിയോസ് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാനുള്ളത്, ഇന്ന് ഇനി നമ്മൾ വീഡിയോസിൽ പിന്നെ 3 പീസ് എടുക്കും. നമ്മൾ 5 പീസ് എടുക്കുമ്പോഴാണ് ഡെലിവറി ഫ്രീ ഉണ്ടായിരുന്നത്. ഇനി മുതൽ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ്. 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഐറ്റംസ് നമ്മൾ കാണിക്കട്ടാ. അപ്പോൾ ഇൻഷാല്ല നല്ല അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. പിന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത് ഒരു 260 രൂപേൻ്റെ ഒരു ഐറ്റംസ് കേട്ടോ ഞാൻ കാണിച്ചു തരാം. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഇത് 260 ഇതിൻ്റെ ഇത് വരുന്നത്, റേറ്റ് വരുന്നത്. ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇല്ല, ഒന്ന് 56 സൈസാണ് കേട്ടോ. 56 സൈസാണ്. 14 ഇഞ്ച്, 15 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. ഇത് സാധാ മാക്സിയാണ്, സിംഗിളാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് സിംഗിളാണ്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഐറ്റംസ് ഞാൻ നിർത്തി കാണിച്ചു തരാം. കളർ ഏകദേശം ഒരു 4 കളേഴ്സിലാണ് ഇത് വരുന്നത്. അതാ അടിപൊളി അടിപൊളി കിടിലൻ മോഡലിലാണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. അടുത്ത പീസാണ്. ഇത് കാണിച്ചത് മെറൂണാണ്, ഇനി റെഡാണ് കാണിക്കുന്നത് കേട്ടോ. ഇതേച്ചിയാ 260-ൽ തന്നെ മറ്റൊരു മോഡൽ. ഇതാ അതേ സെയിം അളവ്, സെയിം അളവാണ്. നല്ല രസമുള്ള പ്രിന്റിലാണ് കേട്ടോ ഈ വരുന്നതൊക്കെ. ഇത് 46 ചെസ്റ്റ് അളവ് വരുന്നത്. 46 ചെസ്റ്റ് അളവ് ഉണ്ട് കേട്ടോ. പിന്നെ 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ ഇതാ ഒക്കെ 260 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലൂ കളറാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ ബ്ലൂ കളർ. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. അത് വേറൊരു ഐറ്റംസ്. ഇതൊക്കെ മിക്സ് ചെയ്ത് കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ. ഇത് 56 സൈസാണ്. 48 ചെസ്റ്റ് അളവുണ്ട്. 48 ചെസ്റ്റ് അളവുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതെ ഈ മോഡൽ കേട്ടോ. അപ്പോൾ ഫോട്ടോസ് ഒന്നും സെൻഡിങ് ഇല്ല. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് കറക്റ്റായിട്ട് എൻ്റെ സ്ക്രീൻഷോട്ടും കണ്ട് വിട്ടു തരാം കേട്ടോ.
പരമാവധി എല്ലാവരും മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുക, കോള് ചെയ്യല്ലിട്ടാ. ഇപ്പോൾ തിരക്ക് സീസൺ ആയിക്കണം, അതുകൊണ്ടാണ് കോൾ എടുക്കാൻ കഴിയാത്തത്. പിന്നെ നമ്മളിട്ട് വരുന്ന സ്റ്റോക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. ആരും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, കൽപ്പിച്ച് വിട്ട് നിങ്ങൾക്ക് തരായില്ല. നമ്മൾ സ്ഥിരം കൊടുക്കുന്ന വെച്ചിട്ട് ആൾക്കാരില്ല കേട്ടോ, മനസ്സിലായ? അപ്പോൾ ഈ ഒരു മോഡലിൽ ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ. അപ്പോൾ ഇതിനൊക്കെ 260 ആണ്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. നമ്മൾ രജിസ്റ്റേർഡ് പാർസലാണ് സാധനം അയക്കുക. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ രജിസ്റ്റേർഡ് പാർസൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരെ പേര് തരണം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പേര് തരില്ല, നിങ്ങളെ പിന്നെ മാപ്പിളാരുടെ പേരാവും തരിക. അവർ ചിലപ്പം ഗൾഫിലാണ് ഈ കാരണം. അപ്പോൾ ഈ മോഡല് 50 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ മാപ്പിളാരൊക്കെ ഗൾഫിലാവും. അപ്പോൾ അവരെ പേര് തന്നിട്ട് നമ്മൾ ഇവിടുന്ന് രജിസ്റ്റേർഡ് പാർസൽ വിടുമ്പോൾ പോസ്റ്റ്മാൻമാർ അവിടെ വന്നിട്ട് അവരുടെ പേര് ചോദിക്കുമ്പോൾ തരൂല നിങ്ങൾക്ക്. അവർ നാട്ടിലുണ്ടെങ്കിൽ മാത്രം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പാർസൽ നമുക്ക് അഡ്രസ്സ് വിട്ടുതരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലുള്ള ആൾക്കാരെ പേര് തരിക, അത് കൈപ്പറ്റുന്ന ആൾക്കാരെ പേര് തരണം. അല്ലാതെ നിങ്ങൾ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാരെ പേര് തന്നാൽ അത് നമുക്ക് അവർ നിങ്ങൾക്ക് തരുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ റിട്ടേൺ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50 ഉണ്ട് ഈ മോഡൽ കേട്ടോ. 14 ഇഞ്ച് കയ്യിറക്കണം, നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 260 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. നല്ല മോഡലാണ്. ഇതൊരു കോഫി കളറിലാണ് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ച് പച്ചന് കോഫി കാണിച്ച് കരിനീല. നല്ല അടിപൊളി ഇതൊക്കെ മോഡലാട്ടോ, അതൊക്കെ അടിപൊളി മോഡലാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഒരു ബണ്ടിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരണം ഇതിട്ട്. ഓക്കെ, ഇതൊരു മുന്തിരി കളർ ഇതാ. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആട്ടോ. മറ്റേത് 5 നമ്മൾ ഫ്രീ കൊടുത്തു കഴിഞ്ഞാൽ മുതൽ 3 എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ. അപ്പോൾ വെറൈറ്റി ഒരു ഐറ്റംസ് നല്ല പ്രിന്റിൽ നല്ല അടിപൊളിയിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വന്നിട്ട് 260 തന്നെ റേറ്റ് ഉള്ളൂ. 56 സൈസാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 48 ചെസ്റ്റ് അളവ് കറക്റ്റാണ് കേട്ടോ. 48 ചെസ്റ്റ് അളവ്. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ 52 വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും അളന്ന് നിങ്ങൾക്ക് തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കാരണം ഇത് കണ്ട് മേടിച്ച് കൊണ്ടുപോയി കൊള്ളുന്നില്ല, അവിടെ കൊള്ളുന്നില്ല, വയറിൻ്റെ അവിടെ ഇറങ്ങുന്നില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും അളന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ റിട്ടേൺ എടുക്കില്ല ഒരിക്കലും കേട്ടോ. നമ്മൾ റിട്ടേൺ നമ്മളെ കണ്ണിൽ കാണാത്ത ഡാമേജ് എന്തെങ്കിലും നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല കളേഴ്സ് വന്നിട്ട് നല്ല മോഡലാണ് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. ഇതിൽ ഏകദേശം ഒരു 5 കളേഴ്സിൽ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ സാധനം.
അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ തിരൂർ, അതായത് തിരുനാവായ, തൃപ്രങ്കോട്, ആലത്തിയൂരിൻ്റെ ഒക്കെ സെൻട്രലായിട്ടാണ് ബീരാഞ്ചിറ വരുന്നത്. ആലത്തിയൂരിൻ്റെ തിരുനാവായൻ്റെ സെൻട്രലിലാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ആ ബീരാഞ്ചിറ നേരെ മുന്നിൽ, നമ്മുടെ കടൻ്റെ നേരെ മുന്നിൽ തന്നെ ഒരു LP സ്കൂളും ഒരു ഫേമസ് ബേക്കറി ഒക്കെ ഉണ്ട്. അതിന് നേരെ ഫ്രണ്ടിൽ HSH women's fashion എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. 250-ൻ്റെ ഒരു ഐറ്റംസാണ് കാണിക്കാനുള്ളത്. സിബില്ലാത്ത ടൈപ്പിലുള്ള കേട്ടോ, സിബില്ലാത്ത മോഡലാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസാണ്. പിന്നെ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ കേൾക്ക്, നമ്മൾ പറഞ്ഞതും കേൾക്ക്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത് വീഡിയോസ്. അടുത്ത മോഡൽ പെട്ടെന്ന് കാണട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ട് അപ്പോൾ നിങ്ങൾ കല്ലിപ്പിറ്റാവും. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. കോട്ടണാണ്, നല്ല കോട്ടൻ്റെ തുണിയിലാണ് വരുന്നത്. ചെസ്റ്റ് അളവ് 40 കറക്റ്റ് അളവാണ് ഞാൻ പറഞ്ഞത്. 14 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ 50 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഇതാ ഇതില്ലേ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു മോഡൽ ഇതാ, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് ഇങ്ങനത്തെ ഒരു മോഡൽ നമ്മൾ രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. അതായത് സിബുള്ളതും സിബില്ലാത്തതും കാണിക്കുന്നുണ്ട്. അപ്പോൾ സിബില്ലാത്തതെന്ന് പറഞ്ഞ് നിങ്ങൾ കറക്റ്റ് ചെയ്ത് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് ഇപ്പോൾ എന്നാലേ അറിയുള്ളൂ. ഇത് 46 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. 46 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. കയ്യൊക്കെ നല്ല ഭംഗിയുള്ള കയ്യാണ് ഇതിൻ്റെ. കയ്യിറക്കം 15 ഇഞ്ച് ഇത് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ കയ്യൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാ ഉഷാറാണ്, അടിപൊളിയാണ്. അതിൻ്റെ വേറൊരു മോഡലാണ്. മൂന്ന് കളേഴ്സിൽ അത് മൂന്ന് ഡിസൈനായിട്ടാണ് വരുന്നത് കേട്ടോ. മൂന്ന് ഡിസൈനിലാണ് ഇത് വരുന്നത്. കൈയില്ലാത്ത ഐറ്റംസാണ്, അല്ല സിബില്ലാത്ത ടൈപ്പാണ്. അളവൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 ആണ്. ഇനി വേറൊരു ഐറ്റംസ് നമുക്ക് കാണിക്കാനുണ്ട്. 250-ൽ തന്നെ നല്ല ഡിസൈൻ, അടിപൊളി ഡിസൈനാണ്. അതെ, 250-ൽ തന്നെ 56 സൈസാട്ടാ. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് പിന്നെ 46 ചെസ്റ്റ് അളവ് കേട്ടാ. 13 ഇഞ്ച് കയ്യിറക്കം. ഹിപ് സൈസ് വരുന്നത് 50. ഓക്കെ, കണ്ടില്ലേ പ്രൈസ് ഇതാ, നല്ല മോഡലാണ്. ഇതൊക്കെ നല്ല മോഡൽ, ഇപ്പോൾ ഇറങ്ങാത്ത ഓരോരോ മോഡൽ ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതാ നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത് ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ സെൻഡിങ് ഇല്ല, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് തരിക. അതേമാതിരി പരമാവധി കോൾ ചെയ്യല്ലേ, ആരും കോൾ ചെയ്യല്ലേ, പരമാവധി നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. എന്തായാലും മെസ്സേജ് നമ്മൾ എടുക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, അതാണ് റിപ്ലൈ തരാൻ. ഇതൊക്കെ നല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. 250 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓഫറിൻ്റെ ഷോൾ മാക്സ് ഒക്കെ നമ്മളിത് കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാല്ല അടുത്ത മോഡൽ വരും, അപ്പോൾ അതിനനുസരിച്ച് നമ്മളിടും. ഇതൊക്കെ നല്ല അടിപൊളി ഒരു നല്ല വർക്കാണ്, നല്ല രസമുള്ള മോഡലാണ് ഇതൊക്കെ, കണ്ടില്ലേ? അടുത്ത ഐറ്റംസ് കേട്ടോ. സീക്വൻസിൽ കുറച്ചും കൂടി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കസ്റ്റമേഴ്സ് അതിനുണ്ട്. നല്ല ആൾക്കാർ, കൂടുതൽ ഒരുപാട് ആൾക്കാർ അതിനുള്ളത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി സാധനം അത് എത്തിച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി വർക്ക്, ഒരു 3 മോഡലാണ് വരുന്നത് കേട്ടോ. 3 സീക്വൻസി വർക്കിലാണ് വരുന്നത്. കണ്ടാ ഓരോ ഡിസൈൻ കാണിച്ചു കൊടുത്താൽ ഇത് ഫുൾ ഡിസൈൻ ഇങ്ങനെ കാണിച്ചു. ഇതിങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഡിസൈനിലാണ് വരുന്നത്, നല്ല എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. പിന്നെ 56 സൈസാണ് ഇത് കേട്ടോ. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 50 വരുന്നുണ്ട്. ഇത് ചെസ്റ്റ് അളവ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50 ഉണ്ട്. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ 50 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ കുറച്ച് കളറുണ്ട്, 4-5 കളർ വരും. ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് 280 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. അത് നിങ്ങൾ ഒരു മോഡലിന് തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാത്തിനും കൂടി 3 മോഡൽ എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. കണ്ടില്ലേ? ഒന്നും രണ്ടും പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും കേട്ടോ. അത് നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെയാണ്, ആൾക്കാർ സാധനം എടുത്തോളി കേട്ടോ. ഷോൾ മാക്സിൻ്റെ വീഡിയോസ് നമുക്ക് ഇൻഷാല്ല പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച കണ്ടിട്ടുണ്ടാവും. സാധനം എത്തിയില്ല, ഓർഡർ ചെയ്തിരിക്കണ്. അപ്പോൾ ഇത് 280 ഈ സീക്വൻസിൽ വരുന്ന വർക്ക് കേട്ടോ. ഇനി ഞാൻ കാണിക്കാനുള്ളത് വേറൊരു മോഡലാണ്. സീക്വൻസ് വർക്കിൽ തന്നെ ഡിസൈൻ വേറെ തന്നെ ഒരു 3 ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇതാ കണ്ടില്ലേ? ഇത് നേരെ നീർന്നുകൊണ്ടുള്ള ഫുള്ള് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് ഡിസൈനാണ് വരുന്നത്. എംബ്രോയിഡിങ് വർക്ക് നല്ല ടോപ്പാണ്. ഈ മോഡലൊക്കെ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് 48 ചെസ്റ്റ് അളവുണ്ട്. 48 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ 52 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടോളി. ഇതാ. അപ്പോൾ ഇതിൽ ഏകദേശം കളർ ഉണ്ട് വന്നിട്ട്. കളേഴ്സ് ഒക്കെ എല്ലാ മോഡലും ഒരേ കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഡിസൈൻ മാത്രം ഇങ്ങനെ ചേഞ്ച് ആണെന്നുള്ളൂ.
അപ്പോൾ നമ്മൾ പിന്നെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അതാണ് കേട്ടോ ഐറ്റംസ്. ഇനി നമുക്കൊരു മോഡലും കൂടി കാണിക്കാനുണ്ട്. ഇതാ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അവിടെ ഒരു LP സ്കൂളുണ്ട്, അതിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മളെ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് കൂടുതലും സാധനം അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരെ പേര് തരിക. ഇത് സാധനം കൈപ്പറ്റുന്ന ആൾക്കാർ വീട്ടിലുള്ളവരെ പേര് തരിക, നാട്ടിലുള്ള ആൾക്കാരെ. വിദേശത്തുള്ള ആരെ പേരും നമുക്കിതിൽ തരരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2-3-4 സാധനം നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കസ്റ്റമേഴ്സ് പറഞ്ഞ് നിങ്ങളത് പറയണ്ടേന്നാണ്. അപ്പോൾ അത് പറയാം നിങ്ങളോട്. ഓക്കെ, അപ്പോൾ ഇതട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് അളവൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 56 സൈസാണ്, 48 ചെസ്റ്റ് അളവാണ്, 14 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 260 ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത് 260 ഇതിന്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് 3 പീസ് എടുക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. എല്ലാത്തിനും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് 3 പീസ് എടുക്കട്ടാ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനാകുമ്പോൾ അമർത്തിക്കോളി. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് കാണട്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.